ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ദുഃഖങ്ങളെക്കുറിച്ചും നമ്മുടെ പരാജയങ്ങളെക്കുറിച്ചുമൊക്കെ സംസാരിക്കാം. ദുഃഖങ്ങൾ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവുന്ന ഒന്നാണ്. പരാജയങ്ങളും അങ്ങനെ തന്നെയാണ്. ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന കാര്യം പരാജയം തന്നെയാണ്. ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും ആദ്യം നമ്മൾ നേരിടുന്നത് പരാജയം തന്നെയായിരിക്കും. രണ്ടാമതാണ് നമുക്ക് വിജയം ഉണ്ടാവുള്ളൂ. അത് നമ്മൾ എത്ര കണക്ക് കൂട്ടി അതിന് വേണ്ട തയ്യാറെടുപ്പുകളൊക്കെ നടത്തി നമ്മളൊരു പ്രവൃത്തിക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ആദ്യം നേരിടുന്നത് പരാജയം തന്നെയായിരിക്കും. പലപ്പോഴും പലരും നമ്മളെ കുറ്റപ്പെടുത്തുന്ന കാര്യമാണ്, ഒന്നും ശ്രദ്ധിക്കാതെ, ഒന്നും നോക്കാതെ, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്നും മനസ്സിലാക്കാതെ അതിലേക്ക് എടുത്ത് ചാടി വലിയൊരു കുഴിയിൽ ചാടി പരാജയം ഏറ്റുവാങ്ങി എന്നൊക്കെയാണ് നമ്മളോട് പലരും പറയുക. പക്ഷെ നമ്മളതിനു വേണ്ടി എത്ര പരിശ്രമിച്ചു എന്നും എന്തെല്ലാം മുൻകരുതലുകൾ എടുത്തു എന്നൊന്നും ആ പറയുന്ന ആരും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മളെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രം അത്തരം കാര്യങ്ങളൊക്കെ നമ്മളോട് പറയും. അത് സാരമില്ല, അത് ആദ്യഘട്ടമല്ലേ, രണ്ടാം ഘട്ടം നമുക്ക് വിജയിക്കാലോ എന്നൊരു സാന്ത്വനം ആരും തരില്ല. എല്ലാവരും അപ്പോൾ അതിൻ്റെ നെഗറ്റീവ് കണ്ട് അതിനെ എത്രത്തോളം മാനസികമായി നമ്മളെ തകർക്കാൻ പറ്റുമോ അത്രയും നമ്മളെ തകർക്കുക എന്നുള്ളത് എന്നുള്ളത് തന്നെയാണ് അവരുടെയൊക്കെ ലക്ഷ്യം. നമ്മൾ ഓരോ കാര്യത്തിനും ഇറങ്ങിത്തിരിക്കുമ്പോൾ എന്തായാലും അതിനെക്കുറിച്ച് ചെറുതായിട്ടെങ്കിലും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചെറിയ അറിവുകളൊക്കെ നമ്മൾ സമ്പാദിച്ച് വെച്ചിട്ടുണ്ടാവും. പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ഒരാളും ഒരു കാര്യത്തിലേക്കും മുന്നിട്ടിറങ്ങില്ല. അവർ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ അതിനെക്കുറിച്ച് ആലോചിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അഭിപ്രായം തേടിയൊക്കെ തന്നെയായിരിക്കും ഏതൊരു കാര്യത്തിലേക്കാണെങ്കിലും ഇറങ്ങിത്തിരിക്കുക. ഇനി നമ്മൾ സാമ്പത്തിക മുതൽ മുടക്കുള്ള കാര്യങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് എന്ത് കാര്യങ്ങളും ആയിക്കോട്ടെ, പക്ഷെ നമ്മൾ അതിനൊരു ചെറിയൊരു കാൽക്കുലേഷനൊക്കെ നമ്മൾ നടത്തിയിട്ട് തന്നെ ആയിരിക്കും തീർച്ചയായിട്ടും അതിലേക്ക് ഇറങ്ങി തിരിച്ചിട്ടുണ്ടാവുക. പക്ഷെ നമുക്ക് വിജയമാണെങ്കിൽ നമ്മളോട് ഒരു നല്ല വാക്ക് പറയാൻ ഒരിക്കലും ഒരാൾ നമ്മളോടൊപ്പം ഉണ്ടാവില്ല. നമുക്കൊരു പരാജയമാണ് എന്ന് വെച്ചാൽ നൂറ് പേര് നമ്മളെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടിരിക്കുന്നുണ്ടാവും, അല്ലേ? അത് നമ്മുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും നമുക്ക് വേണ്ടപ്പെട്ടവരും ഒക്കെ തന്നെയായിരിക്കും അതിന് മുൻപന്തിയിൽ നിൽക്കുന്നവരും. എന്നാൽ ഇങ്ങനെയൊരു സംഭവത്തിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ എന്തെങ്കിലും ഒരു കൈത്താങ്ങായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സഹായമായിട്ടോ ആരെങ്കിലും നമ്മുടെ കൂടെ ഉണ്ടാവുമോ? ഒരാളും നമ്മുടെ കൂടെ ഉണ്ടാവുമോ? അവനിപ്പോൾ അതിൻ്റെ വല്ല ആവശ്യമുണ്ടോ അല്ലെങ്കിൽ അവൾക്ക് അതിൻ്റെ വല്ല ആവശ്യമുണ്ടോ എന്നായിരിക്കും അത് നമ്മുടെ ബന്ധുക്കളായാലും സുഹൃത്തുക്കളായാലൊക്കെ ചോദിക്കുക, അല്ലേ? നീ അത് ചെയ്യ്, നിന്നെക്കൊണ്ടത് പറ്റും എന്ന് പറയാൻ പോലും ആരും ഉണ്ടാവില്ല. നമുക്കെപ്പോഴും ഏതൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോഴും നമുക്ക് വേണ്ടത് എന്താണ്? ഒരു സപ്പോർട്ടാണ് വേണ്ടത്. നീ ചെയ്യേ, നിന്നെക്കൊണ്ട് പറ്റും, അങ്ങനെ ഒരു നമ്മുടെ കൂടെ നിന്നൊന്ന് സപ്പോർട്ട് ചെയ്യാനുള്ള ആരെങ്കിലും നമ്മളൊപ്പം ഉണ്ടെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഒന്നും കൂടെ ഏത് പ്രവൃത്തിക്ക് ഇറങ്ങുകയാണെങ്കിലും ഒരു ആത്മവിശ്വാസം നമുക്കുണ്ടാവും. ഏത് ചെറിയ കാര്യങ്ങളാവട്ടെ വലിയ കാര്യങ്ങളാവട്ടെ എല്ലാവരുടെയും അനുഭവം ഇതൊക്കെ തന്നെയായിരിക്കും. നമുക്കെപ്പോഴും വേണ്ടത് എന്താണ്? നമ്മളെ സപ്പോർട്ട് ചെയ്യാനും നമ്മളെ ചെയ്യ് എന്ന് പറഞ്ഞ് നമ്മളെ ഒന്ന് കൂടെ നിർത്താനും നിൽക്കാനും ഒക്കെ ആരെങ്കിലുമൊക്കെയാണ് നമുക്ക് വേണ്ടത്. പക്ഷെ അതിനൊക്കെ പകരം എന്താണ്, തളർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് നമ്മളോടൊപ്പം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെയാണ് നമുക്ക് വല്ല ദുഃഖങ്ങളും അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വന്നു എന്ന് വിചാരിച്ചാൽ അതിനും ഒരു സൊല്യൂഷൻ പറഞ്ഞു തരാനോ അല്ലെങ്കിൽ അതിന് വേണ്ട ഒരു പ്രതിവിധി എന്തെങ്കിലും ഒന്ന് പറയാനൊന്നും ആരും ഉണ്ടാവില്ല. അപ്പോഴും പറയും എന്താണ്, ചെയ്യാൻ പോയിട്ടല്ലേ ഇപ്പം അത് സംഭവിച്ചത് എന്നിങ്ങനെയുള്ള കുറ്റപ്പെടുത്തലുകൾ മാത്രമാണ് നമുക്ക് എവിടെ തിരിഞ്ഞു നോക്കിയാലും ഉണ്ടാവാൻ പോണത്. വളരെ കുറച്ച് ആളുകൾ മാത്രം ഏത് ഘട്ടത്തിലും നമ്മളോടൊപ്പം നിൽക്കാനൊക്കെ ഉണ്ടാവും. അതും വളരെ കുറഞ്ഞ ശതമാനം ആൾക്കാർ മാത്രം. ആരും കൂടെ ഇല്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഏത് കാര്യത്തേക്ക് ഇറങ്ങി തിരിച്ചാലും തളർന്ന് പിന്നോട്ട് മാറിപ്പോവുകയല്ല വേണ്ടത്. തളർത്തുന്നവരുടെ മുന്നിൽ വിജയിച്ച് കാണിക്കുക തന്നെയാണ് വേണ്ടത്. നമ്മളെക്കൊണ്ട് പറ്റും എന്നുള്ളത് നമ്മുടെ മനസ്സിൻ്റെ ആത്മവിശ്വാസമാണ്. അത് നമ്മുടെ കഴിവാണ്, അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസമാണ്. ആ ഒരു ആത്മവിശ്വാസക്കുറവാണ് പലരുടെ തളർത്തലിലൂടെ ഉണ്ടാവാൻ പോണത്. ഒരാളുടെ തളർത്തലിലും തളരേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ദൈവം വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ നേടുക തന്നെ ചെയ്യും. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നമ്മൾ എന്താണോ ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത് അതിൻ്റെ ഗുണവും ദോഷമൊക്കെ നമ്മൾക്ക് തന്നെ വന്നു ചേരുകയും ചെയ്യും. പിന്നെ അവനവനെടുക്കുന്ന തീരുമാനങ്ങളിൽ നിന്ന് മറ്റുള്ളവരുടെ വാക്ക് കേട്ടിട്ട് പിന്തിരിഞ്ഞോടുന്നത് ഒരിക്കലും ശരിയല്ല. ശരിയോ തെറ്റോ ആയാലും അവനവനെടുക്കുന്ന തീരുമാനങ്ങൾ ഉറച്ചു നിൽക്കാനുള്ള ഒരു ആത്മവിശ്വാസം നമുക്ക് വേണം. ഈ തളർത്തലുകൾ വല്ലാതെ ഫീൽ ചെയ്യും കേട്ടോ. ഏതൊരാൾക്കാണെങ്കിലും തളർത്തൽ ഭയങ്കരമായി ഫീൽ ചെയ്യുന്നൊരു സംഭവമാണ്. അവർ പിന്നെ ഒരു മുന്നോട്ടുള്ളൊരു കാൽവെപ്പ് അതവർക്കുണ്ടാവില്ല. അവർ പുറംതിരിഞ്ഞ് പോരുക തന്നെയാണ് ചെയ്യുക. നമ്മൾ തന്നെയാണ് നമ്മുടെ മനസ്സിനെ ചെയ്യാൻ കഴിയും പറ്റും എന്നുള്ളതൊക്കെ പറഞ്ഞ് പഠിപ്പിക്കേണ്ടത്. നമ്മുടെ ഏതൊരു പ്രതിസന്ധിയിലാണെങ്കിലും ആരും കൂടെ ഉണ്ടാവില്ല എന്നുള്ളൊരു അല്ലെങ്കിൽ ഒരു വിശ്വാസം നമുക്ക് വേണം. നമ്മൾ പലരെയും കണ്ട് അല്ലെങ്കിൽ അവരുണ്ടാവും ഇവരുണ്ടാവും നമ്മുടെ കൂടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരു കാര്യത്തിനും ഇറങ്ങിത്തിരിക്കും ചെയ്യരുത്. നമ്മളെക്കൊണ്ട് പറ്റുമോ എന്ന് മാത്രമേ നോക്കാവൂ. ജീവിതത്തിൽ വിജയിച്ച് മുന്നേറാൻ തന്നെയാണ് പ്രയാസം. പരാജയപ്പെടാൻ വളരെ എളുപ്പമാണ്. നമ്മളെ ഏതൊരു പ്രതിസന്ധിയിലും തളരാതെ പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു മനസ്സ് തന്നെയാണ് നമുക്ക് വേണ്ടത്. എന്നെക്കൊണ്ട് പറ്റും, എന്നെ ഞാനിത് ചെയ്യും, ഞാനിത് വിജയിക്കും എന്നുള്ളൊരു ഉത്തമ ബോധ്യം നമ്മൾക്ക് തന്നെ വേണം.
പിന്നെ ആരും ആരുടെയും ദുഃഖങ്ങൾക്ക് കാരണമല്ല കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഒരു പ്രയാസമോ വിഷമോ ദുഃഖങ്ങളൊക്കെ വരുമ്പോൾ നമ്മളെന്താണ് അത് മറ്റുള്ളവരുടെ ചുമലിൽ വെച്ച് കൊടുക്കാൻ വേണ്ടി നമ്മളെപ്പോഴും ശ്രമിക്കും. പക്ഷെ ഒരാളും ഒരാളുടെയും ദുഃഖത്തിന് കാരണമല്ല. നമ്മൾക്ക് വന്ന് ചേരേണ്ട കാര്യങ്ങൾ നമ്മളിൽ വന്ന് ചേരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ചെയ്യുന്ന ഏതെങ്കിലും പ്രവൃത്തിയുടെ ഫലമായിട്ടോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഏതെങ്കിലും കാര്യങ്ങൾ അനുകൂലമല്ലാതെ വരുമ്പോഴൊക്കെയാണ് നമുക്ക് ദുഃഖങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ അതൊക്കെ നമ്മുടെ മാത്രം കാര്യങ്ങൾ കൊണ്ടാണ്, അത് മറ്റുള്ളവരുടെ ഒരു കാരണം കൊണ്ടും ആണെന്ന് നമ്മൾ വിശ്വസിക്കരുത്. പിന്നെ ഏത് ദുഃഖങ്ങളും താൽക്കാലികമാണ്. അത് ഒരു ദുഃഖം ശാശ്വതമായിട്ട് നിൽക്കുന്ന ഒന്നല്ല. അത് ഇന്നല്ലെങ്കിൽ നാളെ മാറുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ ഒരു ദുഃഖം വന്നു എന്ന് വിചാരിച്ചിട്ട് ഇതോടുകൂടി എല്ലാം തീർന്നു എന്നൊന്നും ആരും പ്രതീക്ഷിക്കേണ്ട, ആരും വിചാരിക്കുകയും ചെയ്യരുത്. പക്ഷെ അങ്ങനെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ അവിടെ തീർന്നു നമ്മുടെ സന്തോഷവും സമാധാനവും ജീവിതമൊക്കെ നമുക്ക് മടുപ്പായിട്ട് മാറും. അപ്പോൾ ഒരു ദുഃഖം ശാശ്വതമൊന്നുമല്ല, അത് വരും പോവും. പിന്നെ ജീവിതം എന്നാവുമ്പോൾ കൂടുതൽ ദുഃഖങ്ങളാണ് കൂടുതൽ നമുക്ക് സമ്മാനിക്കുക, സന്തോഷം വളരെ കുറച്ച് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതൊക്കെ നമ്മൾ മുൻകൂട്ടി ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് അല്ലെങ്കിൽ മുൻകൂട്ടിയൊക്കെ മനസ്സിലാക്കിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്താണ്, നമുക്ക് വലിയൊരു ആഘാതമൊന്നും ഇല്ലാതെ ജീവിതം. പിന്നെ ബന്ധങ്ങളൊക്കെ നിലനിന്ന് പോകണമെങ്കിൽ നമ്മൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവണം. അല്ലാതെ ഒരിക്കലും ഒരു ബന്ധവും നിലനിന്ന് പോവില്ല. എല്ലാം നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ താല്പര്യങ്ങളും മാത്രം ആവുമ്പോൾ മറ്റ് നമ്മളെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. സ്വന്തം താല്പര്യങ്ങൾക്ക് മാത്രമല്ല, മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് നമ്മൾ ഒരു പരിഗണനയൊക്കെ കൊടുക്കണം. അവർ നമ്മളെ പോലെ തന്നെയല്ലേ, നമ്മളുടെ ചിന്തകളും അല്ലെങ്കിൽ നമ്മളെ പോലുള്ള എല്ലാ വിചാര വികാരങ്ങളുള്ള ആൾക്കാർ തന്നെയാണ് നമുക്ക് ചുറ്റിലുള്ളതും അല്ലെങ്കിൽ നമ്മോടൊപ്പം ഉള്ളതൊക്കെ. അപ്പോൾ അവരുടെ ആഗ്രഹങ്ങൾക്കും അവരുടെ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ നമ്മളുടെ കാര്യങ്ങളെ പോലെ തന്നെ ഒരു പരിഗണനയൊക്കെ കൊടുക്കുക. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എന്താണ് വേണ്ടതെന്ന് ചോദിച്ചാൽ മനസമാധാനം തന്നെയാണ് വേണ്ടത്. എല്ലാം ഉണ്ട്, മനസമാധാനമില്ല. നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് മറ്റൊന്നില്ലെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. പക്ഷെ മനസമാധാനം എന്നുള്ളതൊന്ന് ഉണ്ടായി കിട്ടിയാൽ ബാക്കി എല്ലാം നമുക്ക് അതിൻ്റെ വഴിയെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇന്നലെകളിലെ ദുഃഖങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ ഇന്ന് നമുക്ക് എങ്ങനെ മികച്ചതാക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് മാത്രം നമ്മൾ ചിന്തിക്കുക. ഇന്നലെ പലതും നമ്മുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടാവാം, ഇതൊന്നും സംഭവിച്ചിട്ടുണ്ടാവാം, അതൊക്കെ ഇന്നലെകളാണ്. ഇന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ കൂടുതലും ചിന്തിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും. ഇന്നിൽ ജീവിക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കുക. ഇന്നലെകളിൽ ഒരിക്കലും ആണ്ടു പോകരുത്. ഇന്നലത്തെ കാര്യങ്ങളൊക്കെ ഇന്നലെ, ഇന്ന് നമുക്ക് എങ്ങനെ മികച്ചതാക്കാം, ഇന്ന് മുതൽ നമുക്ക് എങ്ങനെ മികവുറ്റ കാര്യങ്ങൾ കണ്ടെത്താം എന്നതിനൊക്കെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുക.
നമുക്കെപ്പോഴും വേണ്ടത് എന്താണ്? സക്സസ് ആയൊരു ലൈഫാണ് വേണ്ടത്. അപ്പോൾ അതിന് എന്തൊക്കെ വേണം എന്നുള്ളതിനെക്കുറിച്ച് മാത്രം നമ്മൾ ചിന്തിക്കുക. പല സങ്കടങ്ങളും പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും. അതിനൊക്കെ അതിൻ്റെ വഴിക്ക് വിടുക. ഇതൊന്നും ശാശ്വതമായിട്ട് നിലനിൽക്കണമെന്നല്ലല്ലോ. എത്ര സങ്കടങ്ങൾ വന്നാലും അതിനൊരു മറുവഴി വേറെ ഉണ്ടാവും. നമ്മൾ സാമ്പത്തികമായിട്ടായാലും മറ്റെന്ത് കാര്യങ്ങൾക്കായാലും ഏറ്റവും അധികം പ്രതിസന്ധി നേരിടുകയാണെങ്കിലും കൂടി നമുക്ക് അപ്പോൾ അതിന് മറ്റൊരു വഴി അല്ലെങ്കിൽ മറ്റൊരു സൊല്യൂഷൻ നമ്മൾ തന്നെ കണ്ടെത്താറില്ലേ? അതാണ് ലൈഫ്. പിന്നെ ഇല്ലായ്മകളെക്കുറിച്ച് ദുഃഖിക്കാതെ ഉള്ളതിൽ സന്തോഷം കണ്ടെത്തണം. ഇല്ലായ്മകൾ തന്നെയായിരിക്കും എല്ലാവരുടെ ലൈഫിലും കൂടുതലുണ്ടാവുക. ഒന്നും തികഞ്ഞിട്ട് ആർക്കും ഉണ്ടാവില്ല. എത്ര കോടീശ്വരനാണ് അല്ലെങ്കിൽ എത്ര സമ്പന്നനാണെന്നൊക്കെ പറഞ്ഞാലും അവർക്കുണ്ടാവും അവരുടേതായ ബുദ്ധിമുട്ടുകൾ, ഇല്ലേ? ജീവിതം അതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ കുഞ്ഞു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അത് അതിൻ്റേതായ രൂപത്തിൽ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുക. ഇല്ലല്ലോ എന്ന് മാത്രം ചിന്തിച്ചിരിക്കാതെ എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ച് കൂടെ ചിന്തിക്കാൻ ശ്രമിക്കുക. എന്നും ഒരാൾക്കും ഇല്ലായ്മയൊന്നും ഉണ്ടാവില്ല. നമ്മുടെ പ്രവർത്തനങ്ങൾക്കനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ തന്നെ ഉണ്ടാവുക. നമ്മൾ പ്രവർത്തിക്കണം. വെറുതെ ഇരുന്ന് ആർക്കും ഒന്നും ഉണ്ടാവാൻ പോണില്ല. നമ്മളതിനുള്ള വഴികൾ തേടണം, അതിനുള്ള സ്രോതസ്സുകൾ കണ്ടെത്തണം. ഇതൊക്കെ നമ്മുടെ ഉത്തരവാദിത്തം തന്നെയാണ്. അപ്പോൾ മടി പിടിച്ചിരുന്നാലൊന്നും സക്സസ് ഉള്ളൊരു ലൈഫ് ഉണ്ടാവില്ല. മടിയില്ലാതെ ഉണർന്ന് പ്രവർത്തിച്ചാൽ ഇന്ന് അല്ലെങ്കിൽ നാളെയെങ്കിലും നമുക്ക് നല്ലൊരു ലൈഫ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പരിശ്രമമാണ് എന്തിൻ്റെ അടിസ്ഥാനം. ഇനിയിപ്പോൾ ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടൊന്നും നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും കൂടിയിട്ട് അതിനടുത്ത ദിവസങ്ങളിൽ അല്ലെങ്കിൽ അടുത്ത സമയത്തൊക്കെ നമുക്ക് അതിന് നേട്ടം കൈവരിക്കാൻ തീർച്ചയായിട്ടും സാധിക്കും. കാത്തിരിക്കുക എന്നുള്ളത് ഒരു സംഭവം തന്നെയാണ് കേട്ടോ. പല കാര്യങ്ങൾക്കും വേണ്ടി നമ്മൾ ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും കാത്തിരിക്കേണ്ടി വരും. പക്ഷെ അവസാനം നമുക്ക് നല്ലൊരു കാര്യം സാധിച്ചെടുക്കാനും സാധിക്കും. ഒന്നും ഒന്നിൻ്റെയും അവസാനമല്ല, എല്ലാതും ഓരോന്നും ഓരോന്നിൻ്റെയും തുടക്കം മാത്രമാണ്. അങ്ങനെ വിശ്വസിക്കുക. ഓരോ കാര്യങ്ങൾ സംഭവിക്കും, ഇത് ഇതോടുകൂടി അവസാനിച്ചു എന്നൊരിക്കലും ചിന്തിക്കരുത്. ഇത് അതൊരു തുടക്കം മാത്രമായിട്ട് കാണുക. നമുക്ക് ജീവിതത്തിൽ എന്താണ് സക്സസ്സാണ് വേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് സന്തോഷമാണ് വേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് നേട്ടങ്ങളാണ് വേണ്ടത്. അപ്പോൾ പരാജയപ്പെട്ട് പിന്മാറി അങ്ങനെയൊന്നും ചിന്തിക്കാതെ നമുക്ക് എങ്ങനെയൊക്കെ മാറ്റങ്ങൾ വരുത്താം, എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യാം, എങ്ങനെയൊക്കെ ലൈഫിനെ സക്സസ്സിലെത്തിക്കാം, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ അഗാധമായി ചിന്തിക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക. എല്ലാവർക്കും നല്ലൊരു ലൈഫ് ഉണ്ടാവട്ടെ. മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാം.